നമ്മളൊരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിനു വേണ്ടി നമ്മൾ എന്തായാലും ഒന്ന് മെനക്കെടും അല്ലേ? അങ്ങനെ മെനക്കെട്ടുണ്ടാക്കിയൊരു സാധനമാണ് തേങ്ങാമുറി. അതാണ് ഞാനിപ്പോൾ ഇവിടെ തയ്യാറാക്കുന്നത്, തലശ്ശേരിക്കാരുടെ സ്പെഷ്യൽ തേങ്ങാമുറി. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള സവാള ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കുന്നുണ്ട്. ആ സമയം ഒരു സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണോളം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുരുമുളകിൻ്റെ പൊടിയും കുറച്ച് ഗരം മസാലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സമയം ഇതിലേക്ക് ഞാൻ കുറച്ച് ചിക്കൻ പൊരിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പും ചേർത്ത് തേച്ച് പിടിപ്പിച്ചിട്ടുള്ള ചിക്കൻ പൊരിച്ചെടുത്തതാണ്. അതൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉരുളക്കിഴങ്ങ്, ഒരു രണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ചിക്കൻ പൊരിക്കുമ്പോഴും ഉപ്പ് ചേർക്കും, ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോഴും ഉപ്പ് ചേർക്കും. അപ്പം അതൊന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഒരു മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര എണ്ണം ഉണ്ടാക്കണോ അതിനനുസരിച്ച് കോഴിമുട്ട പുഴുങ്ങിയെടുക്കുക. അപ്പോൾ ഞാനിവിടെ പുഴുങ്ങിയ മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള മാവ് കുറച്ചധികം എടുത്തിട്ട് ഒന്ന് കയ്യിലൊന്ന് വെച്ചൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം അതിൽ കോഴിമുട്ട വെച്ച് ഇതാ ഇതുപോലെ ഒന്ന് ഒരു തേങ്ങയുടെ ഒരു ഷേപ്പിൽ ബോളാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഒരു പണി ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഞാൻ ബാക്കിയുള്ള മൂന്നെണ്ണം കൂടെ ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിലേക്കൊന്ന് മുക്കിയെടുക്കണം. ഒരുപാടൊന്നും എടുക്കണ്ട, ഞാൻ ഒരു മുട്ട എടുത്തിട്ടുള്ളൂ. കാരണം ഞാനിവിടെ മൂന്നെണ്ണേ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിലൊന്ന് മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബ്രെഡ് പൊടിച്ചതിൻ്റെ അകത്ത് ചേർത്തൊന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഒന്ന് ചൂടായിട്ടുള്ള എണ്ണയിലിട്ടൊന്ന് ഓവറായിട്ട് പൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്പുറം ഇപ്പുറവും തിരിച്ചിട്ടെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.